ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതായത് റയോൺ ഇട്ട ഹെവി റയോൺ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, കാണിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ കടയിൽ വന്ന് എടുക്കുന്ന ആൾക്കാർക്ക് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി ഓഫർ ഉണ്ട്, അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കിട്ടാം. ഓക്കെ, അത് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഹെവി റയോണിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് മുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. ചെസ്റ്റിന്റെ അളവ് അൻപത്. സ്ലീവ് ഒക്കെ നല്ല അടിപൊളി മോഡലാണ്. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒക്കെ ഒരു അൻപത്തിരണ്ടൊക്കെ ഉണ്ടാവും ഈ മോഡലിൽ കേട്ടോ. ഹിപ് സൈസ് വരുന്നത് ഒരു അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട് ഈ മോഡലിൽ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ അളവിലുള്ള ഐറ്റംസ് ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതാണ് ഈ മോഡൽ കേട്ടോ. അത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് വരുന്നത്. ഇതാണ് അടുത്ത പീസ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലുള്ളത് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല എംബ്രോയിഡിങ്ങും സ്ലീവൊക്കെ അത്യാവശ്യം നല്ല സ്ലീവിലാണ് വരുന്നത്, കണ്ടില്ലേ? അത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ അടുത്ത പീസ് കാണിക്കാം. അടുത്ത പീസ് വെറൈറ്റി ആയിട്ട് ഒരു ബ്ലൂ കളറിലാണ് വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള പീസാണ്. ഇതൊക്കെ ഞാൻ രണ്ടാമത്തെ റീസ്റ്റോക്ക് ചെയ്താണ് ഇട്ടത്. ഫസ്റ്റ് കുറച്ച് മുന്നേ ഒരു മൂന്നാല് മൂന്നാലഞ്ച് ദിവസം മുന്നത്തെ നമ്മളൊരു വീഡിയോസ് വിട്ടിട്ടുണ്ടായിരുന്നു ഈ മോഡലിൽ. അപ്പോൾ ഇതിന്റെ അളവ് നല്ല അളവാണ്, നല്ല ഭംഗിയുള്ള പിന്നെ സൈസുള്ള അളവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പീസ് ഇതാണ്. ഇതാ കണ്ടില്ലേ, സെയിം അളവിൽ തന്നെ സെയിം അളവിൽ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പീസ് നമുക്ക് കാണിക്കാം കേട്ടോ. അടുത്ത പീസ് ഇതാണ്. ഇത് രണ്ടും മാറ്റം ഉണ്ട് കേട്ടോ. നല്ല രണ്ടും നല്ല മാറ്റം വരണ്ടേ, ഫ്ലവറിന്റെ കളേഴ്സൊക്കെ മാറിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത മോഡൽ കാണിക്കാം. ഐറ്റംസ് നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു നാല് കളറും ഒന്ന് ഒന്ന് മെച്ചമുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഈ ഐറ്റംസ് ഒക്കെയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇത് കാണിക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇത് അൻപത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ കാണിച്ചതൊക്കെ അമ്പത്താറ് ഇഞ്ചാണ്. ഇത് ചെസ്റ്റിൻ്റെ അളവ് കമ്മി ഉണ്ടാവും. ഇത് ചെസ്റ്റിൻ്റെ അളവ് എത്രയെന്ന് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താ നാൽപ്പത്തെട്ട് കറക്റ്റ് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡലിൽ സ്ലീവ് ഇറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പതി പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം ഒരു അൻപത് കിട്ടും. ആ അൻപത് കറക്റ്റായിട്ടാണ് ഹിപ് സൈസ് ഉള്ളത് ഇതിൽ കേട്ടോ. അപ്പോൾ ഭംഗി കണ്ടോളി, നല്ല പ്രിൻറ്റ് കണ്ടോളി, അടിപൊളിയാണ്. നല്ല കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് മൂവായി പോയ ഐറ്റംസ് ആണ്. അപ്പോൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതാ നല്ല നല്ല രസമുള്ള കളേഴ്സാണ് ഇതിൽ ഫുള്ള്. നല്ലൊരു മുന്തിരി കളറാണ് ഈ വരുന്നത്, കണ്ടേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതാ ഓക്കെ, ഇതാ വരുന്നത് കേട്ടോ. ഇതിലൊരു കളേഴ്സും കൂടി ഉണ്ട്. ഇതാ ഒന്ന് ഒരു നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയൽ മുന്നൂറ്റി അൻപതാണ്. ഹെവി റയോൺ ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഈ കാണിച്ച സെയിം അളവിൽ ഈ സെയിം അളവിൽ ഇതിപ്പോൾ ഫസ്റ്റ് കാണിച്ച ഈ ഒരു മോഡൽ ഉണ്ടല്ലോ ഈ കാണിച്ചത്, ഇത് അളവ് ഇതിൻ്റെ അളവ് ഞാൻ വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേ സെയിം അളവിലാണ് ഈ ഐറ്റംസ് ഒക്കെ കാണിക്കാനുള്ളത് കേട്ടോ. ഇതാ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ അത് വരുന്നത്, ബ്ലാക്കിലാണ് വരുന്നത്. ഓക്കെ, അത് അടുത്ത പീസ് ഇതേ, ഇതാണ് അടുത്ത പീസ്. ബ്ലൂ, ബ്ലാക്ക് ബ്ലൂ ആണ്. ഇനി അടുത്തത് ഗ്രീൻ ആയിട്ടാണ് അതിൻ്റെ വരുന്നത്. ഉഷാറല്ല, അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അടുത്തത് റെഡിൽ വരുന്നത്. ഇത്രയായി. പിന്നെ ഇനി ഒരു മോഡലും കൂടി കാണിക്കാൻ കേട്ടോ. ഇത് ഈ അളവിൽ, ഇതേ സെയിം അളവിൽ തന്നെ. അപ്പോൾ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അടുത്ത ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിലാണ് വന്നിട്ടുള്ള ഫുൾ ഇതാ കണ്ടോളി. ഓക്കെ, സെയിം അളവിലിട്ടാ, ഈ സെയിം അളവിലാണ് ഇതാ. അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. പിന്നെ അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, അതാ അടിപൊളി ഐറ്റംസ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പും വരുന്നത്. ഓക്കെ, ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.